KSRTCയിലെ ജീവനക്കാരെ കുറിച്ച് എപ്പോൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നാലും ബഹുമാനപ്പെട്ട മന്ത്രി ആദ്യം പറയുന്നൊരു കാര്യം ശമ്പളം ഒന്നാം തീയതി നൽകും എന്നാണ്.
നമ്മൾ വളരെ സന്തോഷമുള്ളൊരു വാർത്ത പറയാനാണ് നിങ്ങളെ എല്ലാവരെയും ക്ഷണിച്ചത്. കേരളത്തിലെ ജനങ്ങൾക്കും KSRTC ജീവനക്കാർക്കും മാധ്യമങ്ങൾക്കും ഏറ്റവും സന്തോഷമുള്ള വാർത്തയാണ്. KSRTC ജീവനക്കാർക്ക് ഇന്നു മുതൽ ശമ്പളം ഒന്നാം തീയതി കൊടുക്കാൻ തുടങ്ങുകയാണ്. ഇന്നിപ്പോൾ ഒന്നല്ല, ഇന്ന് വൈകിട്ട് 5 മണിയോടുകൂടി അവരുടെ ശമ്പളം അവരുടെ അക്കൗണ്ടുകളിലേക്ക് മാറും. ഈ നിമിഷം മുതൽ ഏത് നിമിഷവും അക്കൗണ്ടിലേക്ക് പൈസ വരും. ഇനി മേലിൽ എല്ലാ മാസങ്ങളിലും ഒന്നാം തീയതി KSRTC ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ ഇടതുപക്ഷ മുന്നണി സർക്കാരിന് കഴിയുന്നു എന്ന അഭിമാനകരമായ വാർത്തയാണ് നിങ്ങളെ അറിയിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ KSRTCക്ക് വലിയൊരു സഹായം, ഏതാണ്ട് 625 കോടി രൂപയുടെ സാമ്പത്തിക സഹായം, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ശക്തമായ നേതൃത്വവും പിന്തുണയും അദ്ദേഹം നൽകിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു പദ്ധതി വിജയിപ്പിക്കുന്നത്.
ഇത് ഈ തത്തമ്മ പറയുന്നത് പോലെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു മനുഷ്യനെ കളിയാക്കുന്നതിനൊരു പരിധിയില്ലേ എന്നൊക്കെയുള്ളതാണ് ഞങ്ങൾക്ക് ഇതിനകത്ത് ചോദിക്കാറുള്ളത്. ഏതായാലും 3-4 മാസങ്ങൾക്ക് മുമ്പ് ഒരിക്കൽ മന്ത്രി പത്രക്കാരുടെ മുമ്പിൽ വന്നപ്പോൾ ഈ കാര്യം പറയുകയുണ്ടായി, ശമ്പളം മാസാദ്യം തന്നെ നൽകും, അതിനായി ഇനി ആരും സമരം ചെയ്യേണ്ടതില്ല. അപ്പോൾ ഇടയ്ക്ക് TDF എന്ന് പറയുന്നൊരു സംഘടന സമരം നടത്തിയായിട്ട് ബന്ധപ്പെട്ട് മന്ത്രിയുടെ കുറെ പ്രസ്താവനയും ഞാൻ ഒന്ന് രണ്ട് വീഡിയോയിലൂടെ കാര്യങ്ങൾ പറയുകയും ചെയ്തിരുന്നു. മാനസിക സമ്മർദ്ദമില്ലാതെ ജോലിക്കാർ ജോലി ചെയ്യണമെന്നാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. ജീവനക്കാർ മാനസിക സമ്മർദ്ദമില്ലാതെ. ഇപ്പോൾ ഈ മരണങ്ങൾ സംബന്ധിച്ച് മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ മാനസിക സമ്മർദ്ദത്തിന്റെ കാര്യം. അപ്പോൾ ഇത് മനഃപൂർവ്വം ജീവനക്കാരെ അപമാനിക്കുകയാണ്. കാരണം ഈ വർഷം ആദ്യം, ഈ വർഷം വരുമ്പോൾ 2025 ജനുവരി 1-ാം തീയതി മുതൽ ശമ്പളം ഞാൻ കൊടുത്തിരിക്കും ഒരു തള്ള്. ഇത് അതിനൊക്കെ ഒരു 4 മാസം മുമ്പ് പറഞ്ഞ, കഴിഞ്ഞ നവംബറിലൊക്കെ പറഞ്ഞിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് പറഞ്ഞു ഫെബ്രുവരി മുതൽ നൽകുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പറഞ്ഞു മാർച്ച് നൽകുമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഏപ്രിൽ 1-ാം തീയതി മുതൽ നൽകും. ഏപ്രിൽ 1-ാം തീയതി പിന്നെ അത് കാര്യമാക്കണ്ട. കാരണം വെച്ചാൽ നമ്മൾ ഈ ഏപ്രിൽ ഫൂള് എന്ന് പറയുന്നൊരു പരിപാടി ഉണ്ടല്ലോ, നമ്മൾ ആൾക്കാരെ വിളിച്ച് പറ്റിക്കുക, ആൾക്കാരെ ഈ അന്ന് രാവിലെ എന്തെങ്കിലുമൊക്കെ വാർത്തകൾ പറഞ്ഞ ആളുകളെ കബളിപ്പിക്കുക, ഒരു കളിയാക്കുക എന്നുള്ള രീതി, അത് കൂട്ടിയാൽ മതി. എനിക്ക് ഈ മാധ്യമ സുഹൃത്തുക്കളോട് ചോദിക്കാനുള്ളത്, നിങ്ങളിത് കേട്ടിട്ട് മടുത്തില്ലേ? ഞങ്ങളെയൊക്കെ ഇത് കേട്ടിട്ട് മടുത്തു. ഒരു തൊഴിലെടുത്ത ജീവനക്കാർക്ക് ശമ്പളം നൽകണം എന്നറിയാൻ പാടില്ലാത്ത ഒരാൾ ഒരു വകുപ്പ് ഭരിക്കുമ്പോൾ കയറിയപ്പോൾ മുതൽ തുടങ്ങിയിട്ടുള്ള ഒരു വർത്തമാനമാണ്. മാധ്യമങ്ങളെ കാണുന്ന ഏത് സന്ദർഭത്തിലും ജീവനക്കാരുടെ ശമ്പളം പറയുക, അത് ശ്രദ്ധ. അതായത് KSRTC എന്ന് പറയുന്ന ഈ സ്ഥാപനം ഇതിനെ ഇല്ലാതാക്കിക്കൊണ്ട് ഇതിന്റെ ഭൂസ്വത്തുക്കളെ കൊള്ളയടിക്കുവാൻ വേണ്ടി ഭൂമാഫിയയുമായി ചേർന്ന് നടത്തുന്ന ഇടപാടിന് മറയിടുകയാണ് ഓരോ തവണയും ഈ കാര്യം പറയുന്നതിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ശമ്പളം മാസം നൽകാനാണെങ്കിൽ ഇതിനു മുൻപ് ശമ്പളം മുടങ്ങിക്കൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് ബഹുമാനപ്പെട്ട ശ്രീ ടോമിൻ തച്ചങ്കരി KSRTC MD ആയിട്ട് വരുന്നത്. മന്ത്രി പോലും അല്ല, MD ആയിട്ട് വരുന്നത്.
അദ്ദേഹം എടുത്തൊരു നിലപാടുണ്ട്, എനിക്ക് ശമ്പളം വാങ്ങിക്കുന്നെങ്കിൽ ഇവർക്ക് ശമ്പളം കൊടുത്തിട്ടേ ഉള്ളൂ. വളരെ കൃത്യമായി KSRTCയുടെ ഏറ്റവും സുവർണ കാലഘട്ടമായിട്ട് ജീവനക്കാർക്ക് 2% DA ആരും സമരം ചെയ്യാതെ ചോദിക്കാതെ തന്നു. ശമ്പളം കൃത്യമായി 31-ാം തീയതി തന്നു. 1-ാം തീയതി അല്ല കേട്ടോ, പിറ്റേ മാസം 1-ാം തീയതി അല്ല, ആ മാസം 31-ാം തീയതി തന്നെ തരുന്ന നിലപാട് സ്വീകരിച്ചു. അപ്പോൾ ഒരു MD ആയിട്ടുണ്ടായിരുന്ന ബഹുമാനപ്പെട്ട ശ്രീ ടോമിൻ തച്ചങ്കരി സാറിനെ കൊണ്ട് സാധിച്ചൊരു കാര്യമാണോ ഈ ഊതി വീർപ്പിച്ച ബലൂൺ കണക്കെ ഈ മാധ്യമങ്ങളുടെ മുമ്പിൽ നിറഞ്ഞു നിന്നുകൊണ്ട് ഈ ഗീർവാണങ്ങൾ അടിക്കുന്ന, ഇല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും ശക്തനായ മന്ത്രി എന്ന് സ്വയം അഭിമാനിക്കുന്ന ഗണേഷ് കുമാർ മിനിസ്റ്റർക്ക് ഇല്ലാതെ പോകുന്നത്? ഇതായിട്ട് വലിയൊരു പ്രോസസ്സാന്ന് പറഞ്ഞിട്ടിരിക്കുന്ന KSRTC ജീവനക്കാർക്ക് ഞാൻ തന്നെ ഒരിക്കൽ പറഞ്ഞു, 8ാമത്തെ ലോകാത്ഭുതം സംഭവിക്കാൻ പോകുന്നു. KSRTC ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാന്ന് വെച്ചാൽ പണിയെടുത്തതിന്റെ കൂലിയാണ്. പണിയെടുത്ത മുതലാളി ഒരുത്തന് കൂലി കൊടുക്കുമ്പോൾ ആ നാട്ടുകാരെ ആ പഞ്ചായത്ത് കൂട്ടമൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് ഇതാ ഞാൻ എൻ്റെ പണിക്കാർക്ക് പൈസ കൊടുക്കാൻ പോകുന്നു, നാണമല്ലേ, അല്പത്തല്ലേ? അപ്പോൾ ഇപ്പൊ അവസാനം പറഞ്ഞിരിക്കുന്നതാണ് മാർച്ച് കൊടുക്കുമെന്ന് പറഞ്ഞു, തന്നില്ല. ഇപ്പൊ ഇതാ ഏപ്രിൽ മുതൽ കൊടുക്കുമെന്ന് പറയുന്നു. ലോക ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിലെ ജീവനക്കാർക്ക് ശമ്പളം നൽകുന്നുവെങ്കിൽ അത് ആ നാട്ടിലെ മുഴുവൻ മാധ്യമങ്ങളെയും വിളിച്ചു വരുത്തി വർത്താനം പറഞ്ഞിട്ട് കൊടുക്കുന്നത് ഈ KSRTCയിൽ മാത്രമാണ്. ഇത് അല്പത്തരമാണ്. അതിന്റെ പേരിൽ ഇനി നടപടി എടുക്കുന്നെങ്കിൽ എടുക്ക്. ഞാൻ ഏതാണ്ട് തള്ളുകളെന്ന് പറഞ്ഞതിന്റെ പേരിൽ എനിക്കൊരു റിപ്പോർട്ട് കാസർഗോഡ് നിന്ന് ഒരാൾ വന്ന് എഴുതിയെടുത്തിട്ട് ഇപ്പൊ നടപടിയായിട്ടുണ്ട്. തള്ളല്ലേ ഇത്? ഇതിനെ തള്ളെന്നല്ലാതെ പിന്നെ എന്താ ഈ പറയുന്ന മലയാള ഭാഷയിൽ? അപ്പോൾ ഈ ഞാൻ പറഞ്ഞതിന്റെ പേര് നടപടി എടുത്തിട്ടൊന്നും മിനിസ്റ്ററെ കാര്യമൊന്നുമില്ല. മിനിസ്റ്റർ തന്നെ ഒന്ന് ആലോചിക്കുക, എന്താ അപമാനകരമാണ് നിങ്ങൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ ഈ നിങ്ങൾ അങ്ങ് അധികാരത്തിൽ നിങ്ങൾ ഈ മന്ത്രി കസേരയിൽ കയറി ഇരിക്കാൻ തുടങ്ങിയ കാലം മുതൽ ഇത് മനുഷ്യനെ പറഞ്ഞ് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുക. എല്ലാ മാസവും പറയും അടുത്ത മാസം 1-ാം തീയതി മുതൽ കൊടുക്കും, അടുത്ത മാസം 1-ാം തീയതി ഇനി സമരം ചെയ്യണ്ട എന്ന് പറയും. ഇവിടെ ആൾക്കാർ മരിച്ചോണ്ടിരിക്കുകയാണ്. മരണകാരണം ഓൺലൈനിൽ കൺസൾട്ടേഷൻ നടത്തിയാൽ തീരും എന്ന് പറഞ്ഞിട്ടുള്ളൊരു വിഡ്ഢിത്തം പറഞ്ഞ ആളാണ്. ഇവിടുത്തെ അടിസ്ഥാനപരമായിട്ടുള്ള ജോലിയുടെ ഭാരം കുറയ്ക്കാതെ ഈ കടം മേടിച്ച ആളുകളോട് തിരിച്ചു കൊടുക്കാൻ വേണ്ടി ഇതില്ലാതെ ജീവനക്കാരനെ ഇത് അന്യ സംസ്ഥാന അയൽ സംസ്ഥാനത്ത് നിന്ന് ഇവിടെ വന്ന് പണിയെടുക്കുന്ന ആ അന്യ സംസ്ഥാന തൊഴിലാളിക്കുള്ള ശമ്പളം പോലും KSRTCയിൽ ഇല്ല ഇവിടുത്തെ അടിസ്ഥാനവർഗ ജീവനക്കാരന്. എന്നിട്ടാണ് ഈ നാട്ടിലില്ലാത്ത സമയത്തുള്ള ജോലി ചെയ്യിപ്പിക്കും. യാതൊരുവിധ തൊഴിലിടങ്ങളിലെ യാതൊരുവിധ തൊഴിലാളി അവകാശങ്ങളുമില്ല. എവിടെയെങ്കിലുമുള്ള സംഭവങ്ങൾ ഊതി പീർപ്പിച്ചുകൊണ്ട് ഈ പ്രശ്നത്തിന്റെ മുഴുവൻ കാരണം ഉത്തരവാദിത്വം KSRTCയിലെ ജീവനക്കാരെ ഡ്രൈവറും കണ്ടക്ടറും മെക്കാനിക്കുമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഇതിൽ നിങ്ങൾ വിജയിച്ചു. ആ വിജയത്തിന്റെ അഹങ്കാരത്തിൽ നിന്നുകൊണ്ടാണ് ജീവനക്കാരനെ വീണ്ടും ഇതുപോലെ അപഹാസ്യരാക്കുന്നത്. ഏപ്രിൽ 1 വിഡ്ഢികളുടെ ദിനത്തിൽ 1-ാം തീയതി തന്നെ ശമ്പളം തരാൻ മന്ത്രിക്ക് സാധിക്കട്ടെ. അതുകൊണ്ട് തന്നെ ആ ഏപ്രിൽ 1 എന്നുള്ളത് വിഡ്ഢിദിന ആശംസയായി ഞങ്ങൾ ജീവനക്കാർ അങ്ങേക്ക് സമർപ്പിക്കുന്നതായിരിക്കും എന്ന് മാത്രം വെൽഫെയർ അസോസിയേഷന് പറയാനുള്ളൂ. നന്ദി.